ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നലത്തെ വീടിൻ്റെ ബാക്കിയായിട്ട് ഇന്ന് ചെയ്യണത്. ഇന്നലെ ഫുൾ ഇടാൻ പറ്റാത്തതുകൊണ്ട് അപ്പോൾ ടോപ്പ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അതിന് പോണ വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അവിടെ നിന്നാൽ തന്നെ നോക്കുമ്പോൾ തന്നെ ഞങ്ങൾ അത്ര നിസ്സാരമാണ് വിചാരിച്ച് ഞങ്ങൾ പോകുമ്പോൾ തന്നെ. എൻ്റെ അനിയത്തിയും കുട്ടികളുമാണ് ആ മുന്നിൽ പോകണത്, ബാക്കിയുള്ളവരെല്ലാവരും ബാക്കിൽ വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും പോരാൻ പറ്റിയിട്ട് ഇമ്മ എന്താണ് അമ്മായികൾ അവർക്കൊന്നും ഇങ്ങനെ കൊണ്ടിറങ്ങി പോകണ്ടേ, സ്റ്റെപ്പ് സ്റ്റെപ്പായിക്കാണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് നടക്കാണ്ട്. ഏതായാലും ഞങ്ങളവിടെ എത്തി. പിന്നെ അങ്ങോട്ട് കയറാൻ ഇരുപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇവിടുന്ന് കാണുമ്പോൾ തന്നെ നല്ല അടിപൊളി മേഘങ്ങൾ, കോടകൾ ഇങ്ങനെ നീങ്ങി പോണതും ഒക്കെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ. നമ്മളൊന്നും, ഞാനാദ്യമായിട്ടാണ് ഇവിടെ പോണത്. ഏതായാലും അടിപൊളിയായി. പിന്നെ ആ ടോപ്പ് സ്റ്റേഷനിലെത്തി. ഞങ്ങൾ ഇരുപത് രൂപ കൊടുത്തിട്ട്, കുട്ടികൾക്കൊന്നും പൈസ ഇല്ല കേട്ടോ, വലിയവർക്ക് മാത്രമേ ഇരുപത് രൂപ ഉള്ളൂ. അപ്പോൾ അവിടെ കയറി നിന്നാൽ ഫുള്ള് ചുറ്റിലും നല്ല അടിപൊളി വ്യൂ ആണ്. മലനിരകളും പർവ്വതങ്ങളും ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ ഇടയിൽ കൂടി മേഘങ്ങൾ പോണ കാഴ്ചകളുണ്ടല്ലോ, അത് നമുക്ക് അവിടെ ചെന്ന് കാണുമ്പോൾ അതിൻ്റെ ആ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. അത്രക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഭംഗിയാട്ടാ. അവിടെ നിന്ന് കുറേ ഫോട്ടോകളും ഇതൊക്കെ എടുത്ത്. പിന്നെ ഇവിടെ ടെൻറ്റ് സ്റ്റേ ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ടെൻറ്റ് അടിച്ച് കാണ്ടൊക്കെ താമസിക്കാൻ പറ്റിയ കപ്പിൾസുകൾക്കൊക്കെ. ഇത് കണ്ടില്ലേ എന്തൊരു ഭംഗിയാ. മോനൊക്കെ ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇറങ്ങി, നമ്മൾ താഴേക്ക് ഇറങ്ങി പോകും തോറും ഭംഗി കൂടി കൂടി വരും കേട്ടോ. ഓരോ അതിൻ്റെ വ്യൂസ് ഇങ്ങനെ കാണുമ്പോഴൊക്കെ വീണ്ടും വീണ്ടും ഇറങ്ങി പോകാൻ തോന്നും. പക്ഷേ അധികമൊന്നും ഇറങ്ങിപ്പോയി പിന്നെ ആ കയറ്റം കയറാനാണ് ഭയങ്കര പണി. ഞാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കയറ്റം കയറി മേലെ എത്തി കിട്ടാനും വേണ്ടിയിട്ട്. മോന് വേണ്ടിയില്ല വീണ്ടും വീണ്ടും ഉമ്മ അവിടെ വരി ഇവിടെ വരി അവിടെ കാണാൻ രസമുണ്ട് എന്നാണ് എന്നെ ഇങ്ങനെ കൂട്ടിക്കൊണ്ടുപോവാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീണ്ടും അടുത്ത സ്പോട്ടിൽ സ്പോട്ടിലെത്താനും വേണ്ടിയിട്ട് വീണ്ടും പോയി. അവിടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാട്ടാ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. മൂന്നാർ എന്ന് പറഞ്ഞാൽ അത്രക്കും പ്രകൃതിയാണല്ലോ, ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. തേയിലത്തോട്ടങ്ങളും മഴയത്ത് ഇങ്ങനെയുള്ളൊരു യാത്ര ഉണ്ടല്ലോ, അത് അതൊന്നും ഒരു ഒരു ഒന്നൊന്നര യാത്രയായിരുന്നു ഏതായാലും. പിന്നെ ഞങ്ങൾ പോയത് കുണ്ടള ഡാമിലാട്ടാ. അവിടേക്ക് നടന്നു പോ ആ റോട്ടിക്ക് റോഡ് ബസ് ഇറങ്ങിയിട്ട് നടന്നു പോകാനും വേണ്ടി വെയിറ്റ് ചെയ്യണം. വണ്ടികളിങ്ങനെ പോകണോണ്ട് കുട്ടികളെയും മക്കളായിട്ട് പോകണതല്ലേ. അപ്പോൾ ഇതാണ് കുണ്ടള ഡാം പറഞ്ഞ. ആദ്യമായിട്ട് കാണുകയാണ്. കൺ മുമ്പ് പോയപ്പോൾ ഇങ്ങനെ ആയിക്കൂടി പോയിക്കണെന്നല്ലാതെ ഇവിടെ ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇവിടെയും നല്ല രസമായിട്ടാണ് കാണാൻ. കുറച്ച് അങ്ങോട്ട് നടന്നു പോയാൽ ബോട്ടിങ്ങും കുതിര സവാരിയും ഒക്കെ ഉള്ളൊരു നല്ല ഒരു ഒരു ഫോറസ്റ്റിൻ്റെ ഉള്ളിലേട്ടാ. നല്ല രസമുണ്ട് കാണാൻ. അവിടെ ബോട്ടിങ് നമുക്ക് ആവശ്യമുള്ളവർക്ക് പോവുകയൊക്കെ ചെയ്യാം. പിന്നെ അവിടെയൊക്കെ കണ്ട് ഞങ്ങൾ മടങ്ങി മടങ്ങി കുറച്ച് ക്യാരറ്റും ക്യാരറ്റൊക്കെ വാങ്ങിയിട്ടാ. കണ്ടില്ല, ബാക്കിൽ കണ്ടില്ലേ കുറേ പൈൻ ഫോറസ്റ്റ് അങ്ങനെ എന്തോ ഉണ്ട് അവിടെ. അതിൻ്റെ ഉള്ളിൽ കയറിയ കുതിരസവാരി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അതിലൊന്നും പിന്നെ ഞാൻ ഞാൻ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഞാനവിടെ ക്യാരറ്റ് കണ്ടപ്പോൾ പിന്നെ അത് വാങ്ങാൻ നിന്ന്. ഇവിടെ കണ്ടില്ലേ ബോട്ട് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ, കയാക്കിങ് അങ്ങനെയൊക്കെ എന്തൊക്കെയുണ്ട്. അതിലൊന്നും നമ്മൾ കയറിയിട്ടില്ല. അതിലൊന്നും നമുക്ക് താങ്ങാൻ പറ്റാത്ത റേറ്റുകളൊക്കെയാണ്. അപ്പം അങ്ങനെ ഈ ഇത് ഈ ക്യാരറ്റ് വാങ്ങുമ്പോൾ തന്നെ കടയിൽ നിന്ന് എന്നോട് പറഞ്ഞിരുന്നു ഒളിപ്പിച്ച് കൊണ്ടുപോയിക്കോളി, കുരങ്ങന്മാർ തട്ടിപ്പറിക്കുമെന്ന്. പക്ഷേ രണ്ടാളിൻ്റെ വെയ്ത്തല കൂടിയിട്ടാണ് ഇത് തട്ടിപ്പറിക്കാനായിട്ട് എൻ്റെ വെയ്ത്തല രണ്ടാൾ കൂടി ലാസ്റ്റ് ഒരു വലിയൊരാളെന്നാണ് എൻ്റെ അടുത്ത് തട്ടിപ്പറിച്ച് കൊണ്ടുപോവുകയും ചെയ്ത്. പിന്നെ ഞങ്ങൾ ഉച്ചയായിട്ടാണ്, ഉച്ചയായി ഫുഡ് കഴിക്കാനുള്ള ഉച്ചക്കത്തെ ചോറ് കഴിക്കാനുള്ള നേരമായി. അപ്പം പിന്നെ ഫുഡ് കഴിക്കാനും വേണ്ടി നിർത്തിയതാണത്. ഫുഡ് കഴിക്കണ നേരത്തൊക്കെ മഴയും ഒരു കഥ ചെയ്യുന്നപ്പോൾ അങ്ങനെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഭക്ഷണം മഴ കൊണ്ട് കണ്ടൊരു കഥ ചെയ്യുന്നത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം നല്ല അടിപൊളി ഫുഡൊക്കെ തന്നെയായിരുന്നു. ചോറും സാധാ ചോറും ഉപ്പേരിയും അവിയലും സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മഴയെന്നുള്ളൂ, വലിയ കുഴപ്പം.
പിന്നെ ഞങ്ങൾ പോയത് എവിടേക്കാ വെച്ചാൽ മാട്ടുപ്പെട്ടി ഡാം കാണാൻ കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഷട്ടർ ഉയർത്തിക്കണ്. അപ്പോൾ വെള്ളം ചാടുന്നത് കാണാൻ ഭയങ്കര രസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. അവിടെ ഇപ്പം ഈ ഇവിടെ ഇവിടെ ഇറങ്ങിയപ്പോഴും ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ട് അതിപ്പോൾ മാട്ടുപ്പെട്ടി ഡാമല്ലേ ഡാമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് ഇറങ്ങ ഇറങ്ങി കാണാത്തവർക്ക് ഭയങ്കര നഷ്ടം തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയെന്ന് വെള്ളം ഇങ്ങനെ ഒഴുകണത് കാണാൻ, ഒഴുകി പോണത് കാണാൻ, ഷട്ടർ ഉയർത്തിയ കാണാൻ നല്ല സ്ട്രോങ്ങിലിങ്ങനെ നല്ല പുക പടലങ്ങൾ പോലെ പുക പുക പോണ പോലത്തെ ഒരു ഇത്. എന്താ പറയുക, അതൊന്നും പറയാനില്ല. നേരിട്ട് കണ്ട് വന്നാലേ അതിൻ്റെ രസം അറിയാൻ പറ്റുള്ളൂ. അത്രക്കും രസമായിരുന്നു. അവിടുന്ന് പോരാൻ പോലും തോന്നില്ല. ഒരു ഒരുപാട് നേരം ഞങ്ങളിവിടെ നിന്നിക്കണ്. എന്താ പറയുക, നല്ല അടിപൊളി അടിപൊളി തന്നെ. ആദ്യമായിട്ട് കാണുന്നോണ്ടാണെന്നറിയില്ല, ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ.
എങ്ങനുണ്ട് മോനെ വെള്ളച്ചാട്ടം? എങ്ങനുണ്ട്? അല്ല, എങ്ങനുണ്ട്? ഈ പൊളിയായില്ലേ?
പിന്നെ ഡാമും ഇതൊക്കെ കണ്ട് വെള്ളം ഒഴുകണതൊക്കെ കണ്ട് ഞങ്ങൾ നേരെ തിരിച്ചു. പിന്നെ ഞങ്ങൾ പോയത് കുട്ടികൾക്ക് കാണാൻ പറ്റിയൊരു പാർക്കുണ്ടെന്ന് പറഞ്ഞാണ് പോയതാട്ടാ.
ഇത് പനച്ചോരല്ല,
പക്ഷേ വൈകുന്നേരം ആയപ്പോക്കിനും മഴ നിൽക്കാതെ പെയ്യൽ തുടങ്ങി.
ഞങ്ങളൊക്കെ കഥ. അപ്പൊ ഇതിലാണ് ആ മഴ കൊള്ളണത്.
ഞങ്ങൾക്ക് അവിടെ ഒന്നും കാണാൻ പറ്റില്ല. ആ കാണുന്നതൊരു കോഫി ഷോപ്പാട്ടാ.
അപ്പൊ ഞങ്ങളിവിടെ മൂന്നാറൊരു പാർക്ക്
അതിൽ കയറി കുറച്ച് ചായയും പോപ്കോണും ഇതൊക്കെ കഴിച്ച് കുട്ടികളായിട്ട് വൈകുന്നേരമായിരുന്നു, അഞ്ചര മണിയൊക്കെ ആയിക്കണ്.
ആ കാണിച്ചു തരാം, അവിടെ എത്തുമ്പോഴേ അറിയുള്ളൂ.
അങ്ങനെ അവിടെ നിന്നൊന്നും കൂടുതലൊന്നും കാണാൻ പറ്റിയില്ല. അത്രക്കും നല്ല ശക്തമായ മഴ. എന്താ വെച്ചാൽ ഫാമിലി ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് എല്ലാവരും ഇറക്കിന്ന്. അവിടുന്ന് ഫാമിലി ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നേരെ പോന്ന് രാത്രിക്കത്തെ ഫുഡിനും വേണ്ടിയിട്ട്. രാവിലെ കഴിച്ച രാവിലെ ഭക്ഷണം കഴിച്ചില്ലേ, ചായ കുടിച്ച അതേ ഹോട്ടലിൽ തന്നെ എത്തിയത് കേട്ടോ ഫുഡ് കഴിക്കാൻ. രാത്രിക്കത്തെ ഫുഡ് നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ആണെങ്കിലോ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോലും പറ്റാത്ത പെരും മഴ, അത്ര ശക്ത പെരും കാറ്റും മഴയും. ആ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് ഹോട്ടലിലേക്ക് നടക്കാൻ പോലും പറ്റാത്ത നല്ല അടിപൊളി മഴയായിരുന്നു. പിന്നെ ഞങ്ങളെ ഫുഡ് എന്തായെന്ന് വെച്ചാൽ മന്തി ഉണ്ടായിരുന്നു, പിന്നെ പൊറാട്ട, ചപ്പാത്തി, അൽഫാം. ചപ്പാത്തിക്ക് വേറെ ഐറ്റം കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മുത്തും കുട്ടിമോനും ചെറിയ മുത്തും അവരൊക്കെ അൽഫാമും മന്തിയും. മോന് പിന്നെ പൊറാട്ടയാണ് എടുത്തേക്കണത് കേട്ടോ. മോന് പൊറാട്ട മതി എന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി ഫുഡൊക്കെ തന്നെ. മന്തിയൊക്കെ നല്ല അടിപൊളിയായിരുന്നു, അൽഫാമും അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഒരേ ടൈമിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയത് കൊണ്ട് മറ്റേ ഹോട്ടലിലൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് കാണ്ടൊക്കെയല്ലേ കാരണം ഒരാളത് ഒയ്യാൻ കാത്തിക്കല്ലേ. ഇതങ്ങനല്ല, ഒരേ ടൈമിൽ ഒരുപാട്. ഇതിപ്പോൾ ഇങ്ങനെ ഈ ടൂറിസ്റ്റുകാർക്കും വേണ്ടിയിട്ടാവും ഇങ്ങനെ സെറ്റാക്കിക്കണത്. ഒരേ ടൈമിൽ ഒരുപാട് നമ്മൾ നമ്മളൊരു അൻപത്തി ശരി കുട്ടികളടക്കം അൻപതിൻ്റെ മേലുണ്ട്, അൻപതിൻ്റെ അടുത്തുണ്ട്. എല്ലാവരും നല്ല അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ രാത്രിയായ കാരണം പൊന്നൂന് ഞാൻ പ്ലേറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ നിന്ന് വാരി കൊടുക്കാറിങ്ങാണ്ട് എടുത്തിരുന്നു. പക്ഷെ ഓനക്ക് ഓനക്ക് ഒറ്റയ്ക്ക് തിന്നണം എന്ന് പറഞ്ഞാൽ ഓനക്ക് തന്നെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഈ ഷോപ്പ് ഈ ഹോട്ടലിൻ്റെ ഉള്ളിലുള്ള തന്നെ കേട്ടോ. നമുക്ക് ചോക്ലേറ്റ് അങ്ങനെയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. അപ്പോൾ ഏതായാലും ഇതൊക്കെ കണ്ട് വാങ്ങി വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബായ്.